അന്ന് അന്നൊക്കെ ഏതൊരു പാത്രം മേടിച്ചോണ്ട് വന്നാലും അതിൽ പഞ്ചമിയുടെ പേരേ എഴുതത്തുള്ളൂ.
ആ
വേറെ അന്ന് മോന്മാരെ പോലും പേരെഴുതത്തില്ല.
രാവിലെ ഇങ്ങനെ പോവും, ബന്ധുക്കളുടെ വീട്ടിലെല്ലാം പോവും. പോയി അവിടെ ഇരുന്ന് വർത്താനം പറയും. തൊട്ട് കഴിക്കലാണ് ഞാൻ താമസിച്ചിരുന്നത്. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ പട്ടിയുടെ മേളിൽ കയറിയിരുന്ന യാത്ര വരെ ചെയ്യും. അത്രമേല് നല്ലോണം വളർത്തി.
ദാണ്ട മോനെ, ദാണ്ട ഇതുണ്ട്, ദാണ്ട ഇതില് പേര് പഞ്ചമി എന്നാ വീട്ടുപേര്. മോന്റെ കല്യാണ എഴുത്ത.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഓർമ്മയ്ക്ക് നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ സഹിക്ക വയ്യാഞ്ഞ് നമ്മൾ ആ പേര് നിലനിർത്തിയതാണ്. അതാണ് വീട്ടിൻ്റെ പേരും കടയുടെ പേരും.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടിൽ ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് സൈഡിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വ്യത്യസ്തമായി തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കടയുടെ പേരുണ്ട് പഞ്ചമി സ്റ്റോർ. തൊട്ടടുത്ത് തന്നെ ഒരു തത്തമ്മയുടെ പടമുണ്ട്. എന്തോ ഒരു കാര്യം കാണും. എന്തായാലും നമുക്ക് ആ വീട്ടിലൊന്ന് കയറി ചോദിക്കാം. ഈ തൊട്ടടുത്ത് തന്നെ വീട്, നമുക്ക് അകത്തോട്ടൊന്ന് കയറി പോയി ചോദിക്കാം. നമ്മുടെ കടയ്ക്ക് തത്തയുടെ പടം വെച്ചിട്ട് പഞ്ചമിന്റെ പേരിട്ടിരിക്കുന്നത് എന്തെങ്കിലും പ്രത്യേകത?
കാരം ആ ഉണ്ട്.
ഈ ഞങ്ങൾ ഇരുപത്തൊന്ന് വർഷം വളർത്തിയ തത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ആ തത്ത കുഞ്ഞുനാളെ, അതായത് അതിൻ്റെ മുട്ട പ്രായം മുതൽ ഇരുപത്തൊന്ന് വർഷം വരെ ഞങ്ങൾ വളർത്തി. പക്ഷെ പൂച്ച അപഹരിച്ചു. ഞങ്ങൾക്ക് സഹി ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തിൻ്റെ കണക്കായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ വിഷമം നമുക്ക് സഹിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ ആ പേര് വെച്ചുകൊണ്ട് നമ്മുടെ ഓർമ്മ, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഈ കടയുടെ പേരും ഈ വീട്ടിൻ്റെ പേരും എല്ലാം പഞ്ചമി എന്നാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
ഇവിടെ ഇല്ല, ഈ വീടിന് എഴുതിയില്ല.
ഇവിടെ ഇല്ല, ഞങ്ങൾ വടക്കാണ് താമസിച്ചിരുന്നത്. ഇതും പഞ്ചമി പഞ്ചമി നിവാസം എന്നാണ് ഇട്ടേക്കുന്നത്. കടയുടെ പേരും പഞ്ചമി സ്റ്റോറാണ്.
ഇരു ഇരുപത്തൊന്ന് വർഷം വളർത്തി,
ഇരുപത്തൊന്ന് വർഷം വളർത്തി.
കൂട്ടിലിടത്തില്ലായിരുന്നു.
കൂട്ടിലിടത്തില്ലായിരുന്നു. അത് അക്കരെ, അതായത് പൊന്മനയാണ് സ്ഥലം. ഒറ്റ, അതായത് പൊന്മനയുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം ഈ പഞ്ചമി ഇടാൻ കാരണം എന്താണ്. അത് ഫ്രീ ആയിരുന്നു. എല്ലാ വീട്ടുകളിലും പറന്നു പോകും. ഇത്ര വീട്ടുകളൊന്നുമില്ല. നമ്മുടെ തോളെ കയറി നമ്മൾ പോകുന്ന വഴിക്കല്ല നമ്മുടെ തോളെ ഇരുന്നുകൊണ്ട് അങ്ങ് വരും. അപ്പൊ അങ്ങനെ വീടുകളുമായിട്ട് നല്ല ആൾക്കാരുമായിട്ടൊക്കെ നല്ല പരിചയമാണ്.
അപ്പച്ചി അപ്പച്ചി എങ്ങനെ മോളെ വിളിക്കുന്നേ?
അപ്പച്ചിന്ന് വിളിക്കും, അപ്പച്ചിയേന്ന് വിളിക്കും.
അപ്പച്ചി എങ്ങനെ മോളെ വിളിക്കുന്നേ? ഒന്ന് വിളി കേട്ടെ. അപ്പച്ചി വിളിക്കുന്നേ എങ്ങനെ? ഒന്ന് വിളിയേര്, എന്തോന്ന് വിളിയേര്.
എന്താ മോളെ? ഓ ആ ആ ആ ആ ആ എന്താ മോളെ?
ഇവിടെ ഉള്ള പാത്രത്തിന് പേര് പഞ്ചമി എന്നാ പേര്.
പാത്രങ്ങൾക്ക് പോലും പഞ്ചമിതായിട്ട്
മോ
പാത്രങ്ങളുടെ പേര് അങ്ങനെ എഴുതി വെക്കുമോ?
എഴുതി എഴുതി പഞ്ച മെഷീൻ വെച്ച് എഴുതി പഞ്ചമി എന്ന് എഴുതി വെച്ചേക്കോ പാത്രത്തെ.
പഞ്ചമി എന്നായിട്ടേക്കുന്നത്. അത് നമ്മുടെ വീട്ടിന്റെ പേര് വെച്ചിട്ടുണ്ട്.
അന്ന ആ
അല്ല, മക്കളെ പേര് പോലും തന്നെ ഇട്ടില്ല.
ഇരുപത്തി പൊന്മന ഒരുവിധപ്പെട്ട ആളുകൾക്കെല്ലാം അറിയാം പഞ്ചമിയെ.
പഞ്ചമി ഏതാന്ന്
ആരിപ്പോ വന്നാലും ചോദിക്കും പഞ്ചമി ഉണ്ടോ ഉണ്ടോ ആ പഞ്ചമി.
പഞ്ചമി മോളെ മോളെ ചെയ്യാനല്ല.
കാക്ക വന്നു മോളെ, കാക്ക.
മോളോട് ഇത്
ഈ കാക്ക വന്ന് കാക്ക.
മോളെ കാക്ക, മോളെ കാക്ക വന്നിരി, കാക്ക വന്ന്, കാക്ക കാക്ക വന്ന്.
പൂച്ച പൂച്ച പൂച്ച. ഓടി മോളെ ഓടി.
ആ ആ ആ ആ ആ മോളെ മോളെ അവിടെ ഇരിക്കണേ.
ആ
ഇപ്പുറം മാറിയാ, ഇപ്പുറം മാറിയാ, നിങ്ങളെ കണ്ണല്ല. പാത്തിരിക്കാടി, പാത്തിരിക്കാടി പെണ്ണെ. ആ ആ ആ ആ ഓ ഏ ആ ആ ഇച്ചിരി കപ്പണ്ടി കേട്ടേ. ആ പഞ്ചമിയാണോ?
ആന്നോ ഇതൊക്കെ ചോദിക്കും.
ഇപ്പൊ അപ്പുറത്തിരിപ്പുണ്ട് പഞ്ചമി. അത്
പകരം
ആരോടാണ് എത്ര ഏറ്റവും കൂടുതൽ സ്നേഹമൊക്കെ ഉള്ളത്?
സെക്കൻഡ് പഞ്ചമി.
എല്ലാരോടും സ്നേഹം, ഏറ്റവും കൂടുതൽ സ്നേഹം ഇതാ. വയലും വായിക്കാൻ പാട്ട് പാടുമായിരുന്നു, ഗുരുവായൂരപ്പന്റെ പാട്ട് പാടുമായിരുന്നു തെങ്ങ് മരത്തേലിരുന്നോണ്ട്.
വയലിൻ വായിക്കുമ്പം ഈ കയ്യ വന്നിരിക്കും. ഞാൻ വയലിൻ വായിക്കും. ഇപ്പോഴും ഞാൻ വയലിൻ വായിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ യൂട്യൂബിനകത്ത് നാല് പാട്ട് കിടപ്പുണ്ട്. അതെ, ഇവർക്ക് വെച്ചേക്കുന്നയാ. എന്നാ എൻ്റെ മോക്ക് പാപ്പം തണ്ടേ, എൻ്റെ പൊന്നുമോക്ക് പാപ്പം, എൻ്റെ മോക്കേ പാപ്പം തരട്ടെ, എൻ്റെ മോക്ക് പാപ്പം തരട്ടെ. ആ വാ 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 ഇറങ്ങ. ആ ആ ആ ആ അതെ, എന്നാ എൻ്റെ മോള് തിന്നു. ആ ആ ആ ഓ യോ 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 ആ തിന്നു തിന്നു തിന്നു. ആ
ആ, പഞ്ചമിക്ക് എന്ത് അണ്ടിപ്പരിപ്പാണോ കൊടുക്കുന്നത്?
എപ്പോഴും നമ്മൾ പോക്കറ്റ് വെച്ചേക്കും. ഇതിന് ഭയങ്കര പ്രിയമാ. എന്നാ എന്നാ വിശന്നിരിക്കുമ്പോ ആ അവിടെ ഇരുന്ന് തിന്നുവായോ? തിന്നു മോളെ, തിന്ന് തിന്ന്, കയ്യെ പിടിച്ചു വെച്ച് തിന്ന്. ആ ഉണ്ടോ? ആ തിന്ന്, അവിടെ ഇരുന്ന് തിന്ന്. ആ ഏ മോളെ കാണാൻ വന്നയാ, മോളെ കാണാൻ വന്നയാ മോളെ. ഏ ആ ആ ആ ആ ഏ
എല്ലാം തറയെ പോവാണല്ലേ?
നമുക്ക് പാ, നമുക്ക് അപ്പച്ചിടങ്ങ് പാ. അപ്പച്ചി
നേരത്തെ അറിയാമായിരുന്നു പഞ്ചമിയോടുള്ളതും അറിയാം. ഞങ്ങളവിടെ ചെല്ലുമ്പം ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്നെ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. മോനെ പ്രസവിച്ച് കഴിഞ്ഞാൽ കിടന്നപ്പോൾ അവൾ വന്ന് കട്ടിലേലിരിക്കും. കൊച്ചിനെ ആരും തൊടാൻ സമ്മതിക്കത്തില്ല. തൊട്ട് കഴിഞ്ഞാൽ ഉടനെ അവൾ കിടന്ന് വിളി വെക്കും. അങ്ങനെ ഞങ്ങളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയും വരികയൊക്കെ ചെയ്യും. ഞങ്ങൾ പിന്നെ വീട് ഇപ്പുറം മാറി കായലിനിപ്പുറം വന്നപ്പോൾ അവൾ അപ്പുറമായി പോയി. ഇളയ പെങ്ങളുണ്ടായിരുന്നു. പെങ്ങൾ പഠിക്കാൻ പോയിട്ട് വന്ന് ചോറ് കൊടുത്തിട്ട് സന്ധ്യ സമയമായപ്പം മുറ്റത്തിരുന്ന് കൊത്തിപ്പറക്കിയത്. ആ സമയത്ത് പൂച്ച പിടിച്ചോണ്ട് പോയി. പൂച്ച കൊണ്ടുപോയത് പിന്നെ അവരറിയുന്നത് കാട്ടിന്റെ ഇടയ്ക്ക് തൂവലൊക്കെ കിടന്ന് അങ്ങനെ
കാട്ടിനകത്ത് അതിൻ്റെ അവശിഷ്ടം കിടന്ന് അങ്ങനെ അറിയുന്നത് ഇരുപത്തൊന്ന് വർഷം.
അങ്ങനെ അവർ ഭയങ്കര നിലവിളിയൊക്കെ ആയിരുന്നു. ആ പഞ്ചമിക്ക് വേറെ ഒരു വേറൊരു കൊച്ചു തത്തയെ എടുത്ത് വളർത്തി. പക്ഷെ അതുപോലെ വരുത്തില്ല അത്രയും
അതിനിപ്പോ പതിനേഴ് വയസ്സുണ്ട് ഇപ്പൊ ഇവിടെ കിടക്കുന്നത്, അപ്പുറത്തുണ്ട്
ഇപ്പൊ മൊത്തം കൂടെ എത്ര വയസ്സായി കാണും? എത്ര വർഷമായി കാണും?
പഞ്ചമിക്ക്.
മറ്റേതിന്. അപ്പം പതിനേഴ് പറയാം അങ്ങോട്ടെ, ഇരുപത്തൊന്നും പത്തും മുപ്പത്തൊന്ന് ഏഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വർഷമായിട്ടുണ്ട്.
വർഷമായി.
ആ മുപ്പത്തൊമ്പത് വർഷം.
ആ
അത് ഇരുപത്തൊന്ന് വർഷം വളർത്തി അത് പൂച്ച അപഹരിച്ച് അത് ഇരുപത്തൊന്ന്. ഇതിനിപ്പോൾ പതിനേഴ് വയസ്സുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ ഇതിനെ എടുത്ത് വളർത്തിയത്.
വളർത്തിയത്.
അതാ ഇരുപത്തിയൊന്നും പത്ത് മുപ്പത്തേഴും മുപ്പത്തെട്ടും ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
പഞ്ചമിയുടെ അത്രയും വരുവോ ഇത്?
ഇല്ല ഇല്ല, അത്രയും വരത്തില്ല, വരത്തില്ല.
ഇല്ല, വരത്തില്ല വരത്തില്ല. അത് അത് ഫ്രീ ആയിരുന്നു, അത് ഫ്രീ ആയിരുന്നു.
ഇത് കൂട്ടിലിട്ട്
പഞ്ചമി ഫ്രീ ആയിരുന്നു.
നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന കണ്ടാൽ ആ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അത് പറന്ന് നമ്മുടെ വീട്ടിൽ വരും.
ഉം പിന്നെ വിളിക്കും. പാട്ടയ്ക്കകത്ത് കപ്പലണ്ടി ഇട്ടോണ്ട് കുലുക്കി വിളിക്കുമ്പോ എവിടെ ഇരുന്നാലും പറഞ്ഞ
എവിടെ ഇരുന്നാലും നമ്മളൊരു ഷൂള ഇട്ടാൽ മതി, തിരിച്ചിങ്ങോട്ട് ഷൂളോട് ഞാൻ ഇന്നടുത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചറിയുന്നേ. എവിടെ പോയാലും.
അവരെ വീട്ടിലെ എല്ലാവരുടെയും പേര് വിളിക്കും.
ഇത് നമ്മുടെ പുതിയ പഞ്ചമി
അതാണ്ട് അപ്പുറത്തുണ്ട്, അപ്പുറത്ത് അപ്പുറത്തേക്ക്
പുതിയ പഞ്ചമി അപ്പുറത്തുണ്ട്.
നമ്മളെ റൂമിലോട്ട് എടുക്കാം,
ആ
താട്ട അങ്ങോട്ട് കൊണ്ടുപോവാ, അങ്ങോട്ട്
റൂമിൽ വേണം.
വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ഏ ആ ഓളോട്ടിത് ഓളേക്കും പോണ്ട. ആ ഓ ഒരു രണ്ടായിരിക്കാതുണ്ടോ?
നമ്മളെ
ആ അയ്യോ ആ ഒരു ആ ആ ആ ആ എന്നാ ഇങ്ങോട്ട് വരാനാ, ഞാൻ അടുത്ത് നിൽക്കണം, അല്ലേ അല്ലേ രക്ഷയില്ല.
ആ ഇല്ല ഇല്ല.
ആ ആ ഇപ്പുറത്ത് വരണോ? ഓ എൻ്റെ ദൈവമേ.
ഓ ഇരിക്കത്തില്ല. എന്റെ തൊള്ള അവള് കുറച്ച് അങ്ങനെ ഇരിക്കാറില്ല. ഓ
പറ്റുമ്പോ ഏ ഒന്നുമില്ല, മുളകും ചെയ്തില്ല, പൊന്നുമക്കളും ചെയ്തില്ല മോളെ. ആ ആ ആ ഇപ്പൊ ആ ഒരു ഓടാ ഓടാവുന്ന കേട്ടോ.
ഈ തത്തയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇത് പതിനേഴ് വയസ്സ്.
ഉം.
ഇപ്പൊ പതിനേഴ് രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ എടുത്ത് വളർത്തിയതാ. രണ്ടായിരത്തി ഏഴ്. അത് മുട്ടയാ, മുട്ട പരുവോ. മുട്ട എന്ന് പറഞ്ഞാൽ ചുണ്ട് മാത്രമേ ഉള്ളായിരുന്നു തത്തയുടെ രൂപം.
ആ
കാക്ക കൊത്തിക്കൊണ്ടിട്ടയാ.
ആ ആണല്ലേ?
മറ്റേത് കാക്ക ഒത്തിക്കൊണ്ടിട്ടേ, ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം വളർത്തിയ കാക്ക ഒത്തിക്കൊണ്ടിട്ടേ നമ്മുടെ.
ഇരുപത്തൊന്ന് വർഷം എന്ന് പറയുമ്പോ ഒരു ചില്ലറ വയസ്സൊന്നും അല്ല.
പിന്നെ അത് നമുക്ക് ഉറപ്പ്.
ഞങ്ങളുടെ അടുത്ത് വരുവോ?
ഒരു ഇതിപ്പോ പതിനേഴ് വർഷം, അതിന് രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ
വരുവോ? എൻ്റെ അടുത്ത് വരുവോ? വരത്തില്ല.
ഇത് ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഇത് കാ- ഈ വീഡിയോ കാണുന്നവര് വിശ്വസിക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ പതിനേഴ് വർഷമൊക്കെ തത്ത ഉണ്ടെന്ന് പറഞ്ഞാൽ
ഇത് പതിനേഴ് വർഷം, മറ്റേ ഇരുപത്തൊന്ന് വർഷം ഉറപ്പൊന്നും. ഞാൻ ഇത്രാം ക്ലാസ് പഠിക്കുമ്പം
അല്ല, അത് നമുക്കത് മനസ്സിലാവും.
നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം.
ആ ഇത് രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ അവിടെ ബോ അവിടെ എഴുതിയിട്ടപ്പോണ്ട് ഞങ്ങൾ എന്നാ എഴുതി എവിടെ ജന്മനാളായിട്ട് എഴുതിയിട്ടപ്പോണ്ട് രണ്ടായിരത്തി ഏഴിന്ന്.
ആ, ആണോ?
ആണോ?
ആ പിന്നെ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഏഴ് കൊണ്ടുവന്നേ അവിടെ മുട്ട. അന്ന് മുട്ട മാത്രം, ഈ ചുണ്ട് മാത്രമേ ഉള്ളൂ ചുമപ്പ്, മുട്ട തൂലൊന്നുമില്ലായിരുന്നു.
ആ ആ
പിന്നെ ഞങ്ങൾ അതിനെ വളർത്തി പാലുമൊക്കെ കൊടുത്ത് അതേപോലെ സംരക്ഷണത്തിലാക്കി എടുത്ത അവരെ. പതിനേഴ് വയസ്സ് ഓർമ്മ.
അപ്പുറത്തെ കല്യാണം വീട്
അതെ.
അപ്പുറത്തൊരു കല്യാണം.
പഞ്ചമി വരുന്നോ? എൻ്റെ അടുത്ത് വരുന്നോ?
ഇല്ല ഇല്ല രക്ഷയില്ല.
നമുക്ക് പോയാലോ? പഞ്ചമി നമുക്ക് പോയാലോ? പോയാലോ? കൊത്തു
ഞാനുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഇരിക്കത്തുള്ളൂ,
ഇരിക്കത്തുള്ളൂ. ആ
ആരെടുക്ക വരത്തില്ല.
വേറെ ആരുടെ എടുക്കാൻ വരുന്നില്ല. അതിന് ഈ സാധനം എൻ്റെ പോക്കറ്റിൽ കിടക്കുന്നുണ്ടോ? എപ്പോ വന്നാലും കറി
പഞ്ചമി ഇത് തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയും. പിന്നെ വേറെ എന്തൊക്കെ പറയുന്നത്? പോടാന്ന് പറയും.
പോടാന്ന് വിളിച്ചോ, അപ്പൊ ഇതിനകത്ത് കാണുമല്ലോ. പോടാന്ന് വിളിച്ചു, നിങ്ങൾ ശല്യം കയറി വന്ന് പോലും പോടാ. നമ്മളെ കാക്ക കാക്ക ആ ഉണ്ടോ?
ഓടിര് മോളെ, ഓടിര്.
ഓടി ഓടി കാക്ക ഓടി, പൂച്ചയല്ല കാക്ക.
കാക്ക കാക്ക.
നമുക്കേ ഇവിടെ കൂടെ
അത് പഞ്ചമി എന്ന് പറഞ്ഞൊരു തത്തയുടെ പേരായിരുന്നു. ആ തത്തയുടെ പേരിലാണ് ഇദ്ദേഹം എല്ലാ പിന്നെ ആദ്യം ഇൻസ്ട്രുമെൻറ്റ്സ് വായന, പിന്നെ തുണിക്കച്ചവടം, പിന്നെ ചിട്ടി എല്ലാം, പിന്നെ കടകൾ എല്ലാം പഞ്ചമിയുടെ പേരിലാണ് തുടങ്ങിയത്. ആ തത്ത ഇരുപത് ഇരുപത്തിരണ്ട് വർഷം പൊന്മന ജീവിച്ച്. അങ്ങനെ രാത്രി അപൂർവമായിട്ട് അങ്ങനെ കൂട്ടിനകത്ത് കിടത്തുള്ളൂ. പിന്നെ രാവിലെ ഇങ്ങനെ പോവും, ബന്ധുക്കളുടെ വീട്ടിലെല്ലാം പോവും. പോയി അവിടെ ഇരുന്ന് വർത്താനം പറയും. തൊട്ട് കഴിക്കലാണ് ഞാൻ താമസിച്ചിരുന്നത്. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ പട്ടിയുടെ മേളിൽ കയറിയിരുന്ന യാത്ര വരെ ചെയ്യും. അത്രമേൽ നല്ലോണം വളർത്തി. ഇവിടെയൊക്കെ ലാസ്റ്റ് എങ്ങനെയോ അത് മരണപ്പെട്ടു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിന്.
പൂച്ച പൂച്ച പോരിച്ചെന്ന് കാട്ടിൽ അതിൻ്റെ അവശിഷ്ടം കിട്ടി.
അതിൻ്റെ അതേ അതിൻ്റെ പ്രായമായിരുന്നു പുള്ളിയുടെ ഇളയ പെങ്ങൾക്ക്, ഗിരിജ എന്നാണ് പേര്. അമ്പലത്തിൽ വായിക്കാനൊക്കെ പോകുന്നുണ്ട്. ഉം. പിന്നെ അത് മരണപ്പെട്ടതിന് ശേഷമാണ് വേറൊരു തത്തയെ പുള്ളി ഇക്കരെ വന്നതിന് ശേഷം ഒരു തത്തയെ വളർത്തുന്നുണ്ട്. അത് പഞ്ചമിയുടെ അത്രയും ആയിട്ടില്ലെങ്കിൽ തന്നെയും കുറച്ച് വർത്താനങ്ങൾ പറയും.
പതിനേഴ് വർഷമായി. പതിനേഴ്
മറ്റേത് അങ്ങനെ അല്ലായിരുന്നു. നമ്മളെ വീട്ടിലൊരു വലിയൊരു പട്ടിയെ വളർത്തുന്നതിനേക്കാൾ ഇതായിരുന്നു. ആൾ വന്ന ആൾ വന്നെന്ന് വിളിച്ച് പറയും. നല്ല
ചെറുതായിട്ടേ ഉള്ളു.
തേച്ച് തേച്ചൊരു പരുവായി.
വേണ്ടതാ വെട്ടം കുറവ്. അതാണ്ട് എല്ലാം ഒത്തിരി പാത്രം, എല്ലാ പാത്രത്തിലും ഉണ്ട്.
ആ, അതിനകത്ത് അതിനകത്തുണ്ട് അതിനകത്തുണ്ട്
എല്ലാം
പഞ്ചമി,
ഉണ്ട്. താണ്ടതാ പഞ്ചമിയുടെ പേര് താണ്ട കാണുന്നുണ്ടോ? ആ കലത്തിലുണ്ട്.
പഞ്ചമിയുടെ പേര് ഈ കലത്തിലുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ, ഇത് നല്ലോണം കാണാം, മറ്റുള്ളതിലൊന്നും നല്ലോണം കാണാൻ പറ്റത്തില്ല.
ആ ആ അന്നെല്ലാം തേഞ്ഞ് വർഷങ്ങളായില്ലേ, ഇത്രയും വർഷം കൊണ്ട് അന്നേ എഴുതുന്നില്ലയോ?
പഞ്ചമി.
എന്ത് അന്ന് അന്നൊക്കെ ഏതൊരു പാത്രം മേടിച്ചോണ്ട് വന്നാലും അതിൽ പഞ്ചമിയുടെ പേരേ എഴുതത്തുള്ളൂ.
ആ,
വേറെ അന്ന് മോമാരെ പോലും പേരെഴുതത്തില്ല.
ഈ വർഷാവർഷം വർഷാവർഷം അതിനെ ഓർക്കുകയല്ല ചെയ്യുന്ന
അമ്മാരെ വരുന്നു.
ആ അല്ല ഇല്ല, അങ്ങനൊന്നും
അങ്ങനെ ചടങ്ങുകളെല്ലാം ഉണ്ടോ? ചടങ്ങുകളെല്ലാം ഉണ്ടോ? അങ്ങനൊന്നുമില്ല.
ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാരും താണ്ട മനെ താണ്ട ഇതുണ്ട് താണ്ട ഇതില് പേര് പഞ്ചമി എന്നാ വീട്ടുപേര്. മോന്റെ കല്യാണ എഴുത്ത
Sathyaseelan T K Sheela S
Sathyaseelan. ആ ടീച്ചർ.
ആ സത്യ സത്യ
Panchami Nivas, Chittur, Panmana.
Ponmana P O.
ഇതാണ് നമ്മുടെ അഡ്രസ്സും,
നമ്മുടെ
ആ ഇതാണ്
പഞ്ചമിയിലെ
അഡ്രസ്സ് തന്നെ, ഇത്
ഇതാണ്
അഡ്രസ്സാണ്.
തന്നെ തന്നെ.
ഇവിടെ ഞങ്ങൾ പേരെഴുതിയില്ലെന്നുള്ളൂ. ഞങ്ങളുടെ പഴയ വീട്ടിലെ ഇപ്പോഴും ഉണ്ട്. ആ കാലത്ത് പച്ച പെയിന്റിന് എഴുതിയത് ഇപ്പോഴും ആ പച്ച പെയിന്റ് ആ
ഓ, പച്ച പെയിന്റ് തന്നെ എഴുതിയിരിക്കുന്നത്, തത്തയുടെ
അങ്ങനെ തന്നെ ഉണ്ട്,
മാഞ്ഞിട്ട് പോലും ഇല്ല, ഇപ്പോഴും അതാ.
കളറിന് തന്നെ എഴുതിയിരിക്കുന്നത്. അത് ഞങ്ങൾ നേരത്തെ താമസിച്ച വീട് അതവിടെ കിടപ്പുണ്ട്.
ഇപ്പൊ ഇച്ചിരി അപ്പുറത്തോട്ട് മാറിയാ.
അപ്പോഴും ഉണ്ട്.
വാടകക്കാരുള്ളായിരുന്നു.
ഇല്ല.
ഇപ്പൊ ഇരുപത്തൊന്ന് വർഷം പഞ്ചമി എന്ന് പറയുന്ന തത്ത ഇവിടെ ഉണ്ടായിരുന്നു. ആ പഞ്ചമിയുടെ പേരിലാണ് ഈ വീടും ഈ കടയും ഈ വീട്ടിലെ പാത്രം പോലും അറിയപ്പെടുന്നത് പഞ്ചമിയുടെ പേരിലാണ്. ഇപ്പോൾ പഞ്ചമിക്ക് പകരം പതിനേഴ് വർഷമായിട്ട് അടുത്തൊരു പഞ്ചമിയുണ്ട്, പഞ്ചമി ടു സീറോ. എന്തായാലും അതിന്റെ വിശേഷമാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതോടെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇവിടെ സ്ഥലം എവിടെ?
ഇത് ചിറ്റൂര്.
ചിറ്റൂര്.
ആ,
ചിറ്റൂര്, അതായത് കാട്ടിൽ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട്.
ഇതിന് തൊട്ട് ആ.
അപ്പൊ ഇതുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ഗുഡ് ബൈ.